ഗേസ്, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എ ആർ ആകാശിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈവ് വോട്ടിംഗ് ആണ്. എൻ്റെ പൊന്നളി എട്ട് ലക്ഷം കഴിഞ്ഞൊക്കെയാണ് ഇതാ വോട്ട് പോണത്. എവിടെ പോയി നിൽക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കുക. എട്ട് ലക്ഷം ഇനിയും ഒന്ന് ഒരു ദിവസം കൂടെ ഉണ്ട്. ഒരു ദിവസം ഒന്ന് ഒരു ദിവസത്തിൻ്റെ പകുതി ദിവസം കൂടെ എട്ട് ലക്ഷമൊക്കെ. എൻ്റെ പൊന്നേ, വോട്ടിംഗ് മഴ. എടാ, ഞാൻ പറയണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനലിലേക്ക് വരുന്നവർക്ക് ഒരു പ്രത്യേക ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവർക്കും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ടിടുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആർക്കാണ് വോട്ടിടുന്നത് കൂടെ കമൻറ്റ് ഇടണം. കമൻറ്റിൽ എത്ര ലൈക്ക് പോകും നമുക്ക് നോക്കാം. പിന്നെ നിങ്ങൾ എന്നെ പറയേണ്ട അഭിപ്രായം എന്ന് വെച്ചാൽ വൈറ്റ് കാർഡ് എൻട്രി വഴി കയറിയവരെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അതും കൂടെ പറയണം. അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ശോഭയുടെ ഷോ ഓഫ് ആയിരുന്നു ഇല്ലേ അളിയാ? അവിടെയൊക്കെ നമ്മളൊക്കെ ആയിരിക്കും. നമ്മൾ പറഞ്ഞില്ല സീസൺ ഫൈവിൽ നിൻ്റെ ഷോ ഓഫ് മതി, ഇത് നമ്മളെ സീസണാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കാൻ പോലും അതിൻ്റെ അകത്ത് ആരുമില്ല. ആലോചിക്കുക, അപ്പോഴത്തെ അത്രയും എന്ന് വെച്ചാൽ ആ ഗെയിം എന്താണെന്ന് പോലും അറിയാത്ത ആൾക്കാരാണ് അതിൻ്റെ അകത്ത് നിൽക്കണം ഇല്ലേ? അല്ലെങ്കിൽ പറയണം ശോഭ നിൻ ശോഭ നിൻ്റെ ഷോ ഓഫൊക്കെ സീസൺ ഫൈവിൽ മതി, ഇവിടെ കിടന്ന് ഷോ ഉണ്ടാക്കണ്ട. പക്ഷേ ശോഭ പറഞ്ഞാൽ എനിക്ക് കുതിച്ച് പൊങ്ങണ മെത്ത വേണം, കുതിച്ച് പൊങ്ങണ മെത്ത വേണം. അപ്പം പറഞ്ഞ സീസൺ ഫൈവിൽ ഒരു ശോഭയെന്ന് പറഞ്ഞ ഷോ ഓഫ് കാണിച്ച് ആ കുതിച്ച് പൊങ്ങണ മെത്തയും കൊണ്ട് പോയെന്ന്. ഇതൊക്കെ അടിച്ചണ്ണാക്കി കൊടുക്കുന്ന സാധനങ്ങളാണ്. പൊതുവെ പിന്നെ അവിടെ ആരും മിണ്ടുന്ന പോലും ഇല്ല. ഇവരൊക്കെ വന്നപ്പം ഗസ്റ്റ് അതിഥി ദേവോ ഭവ അതിഥി. എടാ, ഈ ഗെയിം ടാൻ ചെയ്യണോടാ. നമുക്ക് വോട്ടിങ്ങിലേക്ക് പോവാം. ഒന്നാം സ്ഥാനം എട്ട് ലക്ഷമായിട്ട് ഷാനവാസ്. തരില്ല തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസൊക്കെ എടാ ഈ ഇന്ന് ഇന്ന് ഈ ഹോട്ടൽ ഇവർ ഹോട്ടലായപ്പോഴാണ് ഷാനവാസിന് മീൻസ് ഇപ്പോഴത്തെ ഒരു ടാർഗറ്റ് എന്ന് മനസ്സിലാവും. ഇപ്പോഴത്തെ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്ന ഏറ്റവും കൂടുതൽ കൊമ്പനാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസൊക്കെയാണ്. ഇപ്പോഴത്തെ വോട്ടിംഗ് ലിസ്റ്റിൽ വന്നതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കൊമ്പനാരെന്ന് വെച്ചാൽ ഷാനവാസൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർക്ക് ഇന്നലത്തെ ഒരു ഗെയിമിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോട്ടൽ ടാസ്കിൽ ഇവർ വരുന്ന സമയത്ത് ഇവരുടെ അടുത്ത് കയറി എതിർത്ത് ഈ ഈ ഗെയിം തകർക്കണം അവിടെയാണ്. അല്ലാതെ ഒരു ഗെയിം ബിഗ് ബോസ് കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ പാലിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് എൻ്റർടൈൻമെൻറ്റ്? പിന്നെ എവിടെയാണ് അവിടെ ഒരു അവിടെ ഒരു ഫൈറ്റ് വരുന്നില്ലേ? ഈ ശോഭ, പിന്നെ ഷിയാസ് കരീം, ഷിയാസ് കരീം പ്ലാച്ചി എടുത്തെറിഞ്ഞപ്പോഴൊക്കെ കയറി ചൂടാവായിരുന്നു. നിനക്ക് എന്ത് അധികാരമുണ്ട്? നീ ഇവിടെ ഹോട്ടലിൽ താമസിക്കണം, ഹോട്ടലിൽ താമസിക്കണം. ഒരാളെ ഒരു ഒരു ബൊമ്മ എടുത്ത് കളയാൻ നിനക്ക് എന്ത് അധികാരമുള്ളത്? നീ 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 ഇന്നോ നാളെ പോയി ഇത് ഇവിടെ ഉള്ള എന്നൊക്കെ പറഞ്ഞ് അടത്തടത്തങ്ങ് വെച്ച് കൊടുക്കണമായിരുന്നു. പിന്നെ ഷാനവാസിൻ്റെ അടുത്തൊന്നും സംസാരിക്കാൻ പോലും ആരും ഇല്ല അവിടെ. ഷാനവാസിനെ സംസാരിച്ചില്ല. ഷാനവാസൊക്കെ പിന്നെ ലാസ്റ്റ് ഞാൻ കിച്ചണിൽ കിടന്ന് മരിച്ച് കിടന്ന് പാത്രം കഴുകലോടെ കഴിവില്ല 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 കഴിവില്ല. സോ ഗൈസ്, എന്തായാലും പക്ഷേ ഷാനവാസൊക്കെ ഒന്നും ഇപ്പം മിണ്ടില്ലടാ. അക്ബർ പോലും മിണ്ടില്ല സത്യം പറഞ്ഞാൽ. ശ്രദ്ധിച്ചു, അക്ബർ പോലും ഒന്നും മിണ്ടാതിരിക്കണം. സോ എന്തായാലും ഷാനവാസിക്കാണ് മുമ്പിൽ എട്ട് ലക്ഷം വോട്ടാണ്. ഷാനവാസിക്കാണ് ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയത്. പിന്നെ ഹോട്ടൽ, പിന്നെ അതുപോലെ തന്നെ നൂറ് നൂറയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് നാല് ലക്ഷം രണ്ടാം സ്ഥാനമാണ്. വോട്ടിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഭൂരിപക്ഷമാണ് കയറി, വലിയ വോട്ടിങ് കയറിയിട്ടില്ല. നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാവും ഏറ്റവും കൂടുതൽ വോട്ട് കയറിയിട്ടുള്ളത് ലക്ഷ്മിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കയറിയിട്ടുള്ളത്. നൂറയ്ക്കൊന്നും വലിയ വോട്ട് കയറിയിട്ടില്ല. നൂറ് നൂറയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ താരതമ്യേന വോട്ട് കൂടുന്നതിനനുസരിച്ചുള്ളൊരു വേരിയേഷനേ ഉള്ളൂ. നല്ല രീതിയിലുള്ള വേരിയേഷൻ കയറിയത് ലക്ഷ്മിക്കാണ്. ലക്ഷ്മിയുടെ വേരിയേഷൻ ഹൈ പ്രോ മാക്സ് ആയിട്ടാണ് പോയത്, ഒരു രക്ഷയില്ലാത്ത വേരിയേഷനായിരുന്നു. നൂറയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സാർ ഞങ്ങളവിടെ ക്ലീനിങ് വന്നു ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എടാ ഡയമണ്ട് അടിച്ച് മാറ്റാം, ഡയമണ്ടൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ട്.
അത് മാത്രമല്ല, ഈ സ്റ്റാർ കൊടുക്കുമ്പോൾ അവിടെ കിടന്ന് വിഷയം ഉണ്ടാക്കുക. ഇത് ഇവർ തമ്മിൽ കിടന്ന് അടി ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ അടികളാണ്. ഈ ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് ഇവരെ വെറുപ്പിച്ച് ഇവരെ ഇല്ലാതാക്കി ഇവരിറങ്ങി പോകണം ഇല്ലേ? കൂടിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എലിമിനേഷൻ ഇടും, അല്ലാതൊന്നും ചെയ്യില്ലല്ലോ. അതും മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ലാത്ത ആൾക്കാരെ പോലെ എലിമിനേഷൻ അല്ലാതെ ഇവർക്ക് എന്തായാലും എവിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ ബിഗ് ബോസിൽ നിന്ന്. അതില്ല ബിഗ് ബോസിൻ്റെ ആലട്ടല്ലേ പറ്റില്ല. അതുപോലും മനസ്സിലാക്കാതെ ഗെയിം കളിച്ച ഒരു ടീമായി ഇപ്പോൾ ഇവർ. ഇവരൊക്കെ കയറി ഉടക്കായിരുന്നു. ഷിയാസ് കരീമിൻ്റെ കയറി ഉടക്കായിരുന്നു. ശോഭയുടെ അടുത്ത് ശോഭയുടെ ഷോ ഓഫ് ഉണ്ടായിരുന്നു എൻ്റെ പൊന്നേ. പിന്നെ അതിനുശേഷം ചെറിയ പാട്ട് ഇതൊക്കെ എത്തിയപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ പൊന്നളെ ഞാൻ സ്കിപ്പ് ചെയ്തോളാം, എനിക്ക് കാണാൻ വയ്യേ. സോ ഗേസ്, ബെന്നി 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 തുടർച്ചയായിട്ട് മൂന്നാം സ്ഥാനത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ബെന്നി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ കാഴ്ചയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് വോട്ടിട്ടാണ് ബെന്നി നല്ല പുറകോട്ട് പോയ കാഴ്ചയാണ്. ബെന്നിയുടെ ഒരു വോട്ടിംഗ് കുറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ബെന്നി ഗെയിമിൽ വീക്കായതുകൊണ്ടാണ്. ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ബെന്നിക്ക് അവിടെ കയറി അടിക്കുള്ള സാധനമായിരുന്നു. ബെന്നി ചെഫ് ഷീഫ ചെഫാണ്, ചെഫോ ചെഫല്ലടാ chef chef chief sorry Benny ചീഫാണ്. എടാ ചീഫിനെ അവിടെ സംസാരിക്കുക. എടാ ഞാൻ സത്യം പറഞ്ഞ ഒരു അവക്കട ഷേക്ക് കുടിച്ചു, അതുകൊണ്ടാണ് നാക്കിൽ ഇത് പറ്റിയത് കേട്ടോ. ബെന്നി അവിടുത്തെ ചീഫാണ്, ഫുഡിൻ്റെ ചീഫ്. ഇന്നലെ ബെന്നിക്ക് നല്ല രീതിയിൽ ഉടക്കമുള്ള സാധനം കിട്ടിയതാണ്. ബെന്നി ഒന്നും ഉടക്കണ പോലുമില്ല ആരുടെ അടുത്തും. സത്യം പറഞ്ഞാൽ ബെന്നിയെ ഉടക്കുമ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല, അതാണ് വിഷയം ഇവിടെ ഇല്ലേ? നല്ല രീതിയിൽ സംസാരിച്ച് അങ്ങ് ഉടക്കി നിൽക്കാൻ പറ്റുന്നില്ല ബെന്നിക്ക്, അതാണ് വിഷയം. പക്ഷേ ബെന്നി ചെറിയ സംസാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കണ്ടസ്റ്റൻ്റ് എല്ലാവരും ബെന്നിക്ക് നേരെ തിരിയുന്നില്ല, അതാണ് വിഷയം. ബെന്നിക്ക് നേരെ തിരിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മാറി ഇരുന്നിട്ട് കുറ്റം പറയുകയാണ്, ആ ഒരു മൈൻഡ്, കുത്തിത്തിരി ബെന്നി കുത്തിത്തിരി ബെന്നി എന്ന മൈൻഡാണ്. ആ പക്ഷേ ഇത് മൂന്നാം സ്ഥാനം ആദില വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ആദിലയുടെ പെർഫോമൻസ്. എടാ അതാണ് ഗെയിം, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവർ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉപ്പ് വാരി ഇടുന്നത് അതാണ് മനസ്സിലായ, അങ്ങനത്തെയാണ് ഗെയിം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുണ്ടാക്കുമ്പോൾ ഇവർക്ക് സ്റ്റാർ കൊടുക്കാൻ പാടില്ല. ഈ ഹോട്ടലിലെ മുതലാളിയുടെ മുതലാളിയുടെ മകളാണ്. അപ്പോൾ അവൾക്ക് എന്ത് വേണം അവിടെ ചെയ്യാം. അപ്പോൾ അവളത് ചെയ്തതാണ്. അത് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഗെയിമിനെ തകർക്കണം. ഗെയിമിനെ ഒരു ബിഗ് ബോസ് ഒരു എല്ലാ എല്ലാ സീസണിലുള്ള ബിഗ് ബോസ് ഒരു റൂൾസ് കൊടുക്കും, ഇന്ന ഗെയിമാണെന്ന്. ഇനി ഈ ഗെയിം ഡെവലപ്പ് ചെയ്യാം, ഇത് തകർക്കാം, ഇത് പൊളിക്കാം, ഇത് പൊളിച്ചെടുക്കാം, അതൊക്കെ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പോലെ ഇരിക്കും ഇല്ലേ? ഇതുപോലും. പക്ഷേ ഇന്നലെ പക്ഷേ എനിക്ക് ആദിലയുടെ ചെറിയ പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ആദില ഇന്നലെ കയറി ഉടക്കി ഉടക്കിക്കുന്നുണ്ട് എല്ലായിടത്തും കയറി. ആ സ്റ്റാർ തിരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അലയും വേണ്ട പോകുന്ന അവഗണിച്ചൊക്കെ വിടുന്നതൊക്കെ, അതൊക്കെയാണ് അവർക്ക് നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ആവുന്നത്. സോ ഗൈസ്, ആർക്കാണ് വോട്ടിംഗ് കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മിക്കാണ്. ലക്ഷ്മിക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം വോട്ടാണ്, നല്ല രീതിയിൽ ഭൂരിപക്ഷമാണ്. ലക്ഷ്മി ഇപ്പോഴും നല്ല രീതിയിൽ മുന്നേറ്റാണ് പോകുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ടോപ്പ് ഫൈവ് ലക്ഷ്മി എത്താനുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഈ വൈൽഡ് കാർഡ് എൻട്രി വിടുന്നവരെല്ലാവരും നേരെ തിരിഞ്ഞത് ലക്ഷ്മി എടുത്തായിരുന്നു. റിയാസ് വന്ന് ലക്ഷ്മി എടുത്ത്, ശോഭ വന്നിട്ട് പറഞ്ഞു കുളിക്കുന്നില്ല, പോയി കുളിച്ചിട്ട് വരും, കുളിച്ചിട്ട് ഒരു സ്മെല്ലാണ്. എടാ ഞാൻ കരുതി ലക്ഷ്മി തിരിച്ചടിക്കുമെന്ന്, താങ്കളുടെ അടുത്തുനിന്ന് ഇതിപ്പം താങ്കൾ ഗസ്റ്റല്ലേ, അവിടെ നിന്ന് വന്നല്ലേ, താങ്കൾക്ക് കുളിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചടിച്ച് കൊടുക്കായിരുന്നു. ശോഭയെടുത്ത് ഒരു വാക്ക് പോലും മിണ്ടിയില്ല ലക്ഷ്മി. ശോഭ പറയണ കേട്ടിട്ട് എല്ലാം കേട്ടോണ്ടിരുന്നു. ആ ഓക്കെ ഓക്കെ, കുളിക്കാൻ പോകണം, ആ ഞാൻ കുളിക്കാൻ പോയി, പിന്നെയും പോകുന്നു, പിന്നെയും പോകണം, ആ പോവാം എന്ന മൈൻഡായി പോയി അല്ലേ. അയ്യേ ശോഭയടുത്തൊക്കെ അടുത്തടുത്ത് വെച്ച് കൊടുക്കുക. ശോഭയോടും പറഞ്ഞ എന്താണിത്, അങ്ങനെയാണോ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ശോഭയുടെ ഷോഫൊക്കെ അടത്ത് വെച്ച് കൊടുക്കായിരുന്നു. ഈ സീസണിലുള്ളവർ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് മീൻസ് നിങ്ങളാണ്. ഈ സീസൺ സെവനിലെ കണ്ടസ്റ്റൻറ്റ് നിങ്ങളാണ്. പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു ദിവസം രണ്ട് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ. അവരത് കഴിഞ്ഞ് പോകും. കൂടിപ്പോയി നിങ്ങൾ എവിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നോമിനേഷനിൽ കൊണ്ടിടും. അത് തന്നെ, അല്ല ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ നോമിനേഷനിലിട്ട് നിങ്ങൾ പുറത്ത് പോകണോ വേണ്ട തീരുമാനിക്കുന്നത് ജനങ്ങളെ നമ്മളാണ്. എടാ ഒരു കോമണായിട്ട് ചിന്തിച്ച് ഗെയിം കളിക്കാത്ത പൊട്ടന്മാരെ പോയല്ലോ അതിൻ്റെ അകത്തേക്കണെല്ലാം. ഞാൻ കരുതി ലക്ഷ്മി കയറി ഉടക്കുമെന്ന് വിചാരിച്ചു. ലക്ഷ്മി പക്ഷേ റിയാസിൻ്റെ അടുത്ത് ഉടക്കിയായിരുന്നു, ശോഭയുടെ അടുത്ത് ഉടക്കിയില്ല. ശോഭയുടെ അടുത്ത് ശോഭയുടെ ഷോഫ് തന്നെ അടുത്തടുത്ത് വെച്ച് കൊടുക്കാമായിരുന്നു. ശോഭയുടെ ഇടയ്ക്ക് വെച്ച് തന്നെ ധ്യാൻ ശ്രീനിവാസൻ അടിച്ചണ്ണാക്കി കൊടുത്ത പോലെയൊക്കെ സൂപ്പറായിട്ട് കൊടുക്കുമായിരുന്നു. അത് ഇന്നലത്തെ നല്ല രീതിയിൽ നല്ല ഷോ ഓഫായിരുന്നു, അതൊക്കെ കൊടുക്കുമായിരുന്നു. ആരടുത്ത് പറയാം, ആര് കേൾക്കും? ഇവരാരും നല്ല രീതിയിലൊരു മൂവ് ചെയ്തില്ല, ആ വിഷയം പറ്റിയ. എടാ ഞാൻ ഇപ്പോഴും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വോട്ട് ഇത് ആറാം സ്ഥാനം ഒരു ലക്ഷമാണ്. എൻ്റെ പൊന്നുകളെ ഇതിനൊന്നും വോട്ടിടല്ലടാ. ഇവരെ എനിക്ക് പേഴ്സണലി ഞാൻ പറയണതല്ലേ, ഇവിടെ ഒരു ഗെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ലടാ, വെറുതെ ഇരിക്കുകയാണ്. വെറുതെ എന്തുണ്ട് ആറാം സ്ഥാനം ഒരു ലക്ഷം വോട്ട്, ഇതിനൊക്കെ പറഞ്ഞ് വീട്ടിൽ വിടാനുള്ള സമയം കഴിഞ്ഞ്. പിന്നെ ഒന്നാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം ഫോളോവേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് അവന്മാരെല്ലാം വോട്ടിട്ട് നിൽക്കണേണ് ഇല്ലേ. അപ്പം നിങ്ങൾ പറയാം പിന്നെ ഇതിനെക്കാട്ടി അതിൻ്റെ അകത്ത് ഗെയിം കളിക്കുന്ന ആരുണ്ടെന്ന്. അതും ശരിയാണ്. ഇതിൻ്റെ അകത്ത് ഈ എന്താ പറയുക, ഇവളെക്കാട്ടിയും ലോ ഗെയിമാണ് ബാക്കിയുള്ളവർ കളിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഇവൾ ബെറ്റർ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ ഇല്ലേ. സോ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ടോപ്പ് ഫൈവിൽ ആരൊക്കെ പോവും? എൻ്റെ ചോദ്യം ഇതാണ്, ടോപ്പ് ഫൈവിൽ ആരൊക്കെ പോവും? എന്തായാലും ഇന്നലത്തെ ഒരു ഇതിൽ ഡിബി ഇന്നലത്തെ ടാസ്കിലൂടെ മനസ്സിലായിട്ട് അതിൻ്റെ അകത്ത് കൂടെ എല്ലാവരും പേടി തൂറികളാണ്. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ബിഗ് ബോസിൻ്റെ അത് ഹോട്ടൽ ടാസ്കിലെന്ന് മനസ്സിലായി എല്ലാവരും പേടി തൂറികളാണ്. ഇന്നലെ രണ്ടുപേരും തമ്മിൽ കയറി ഉടക്കാതെ ഞാൻ നോക്കിയപ്പോൾ ആരും സംസാരിക്കില്ല, എന്തെങ്കിലും കയറി ഉടക്കിയൊക്കെ സംസാരിക്കുകയുള്ളതിന് ഇവർ പരസ്പരം വീട്ടുകാർ തമ്മിൽ തന്നെ അടി ഉണ്ടാക്കണം. അതാണ് ഏറ്റവും വൻ ചിരി. ഈ ഷീ ഞാൻ കരുതി അക്ബർ അക്ബർ കയറി പൊളിക്കുമെന്ന് വിചാരിച്ചു എന്തെങ്കിലും, അക്ബർ ഒന്നും മിണ്ടാതൊക്കെ ഇരിക്കണുണ്ട്. ഇവർക്ക് വേണ്ടത് സ്റ്റാർ സ്റ്റാർ സ്റ്റാർ. ഇത് ഈ സ്റ്റാറല്ല ഗെയിം കൊണ്ടുപോകണം. മണ്ടന്മാരടുത്ത് പറഞ്ഞാൽ മനസ്സിലാകണ്ടേ? ഈ സ്റ്റാറല്ല, പുറത്ത് ജനങ്ങൾ നിങ്ങളെ സ്റ്റാറാക്കുക, അതാണ് മനസ്സിലാക്കേണ്ടത്. ഗെയിം മനസ്സിലാക്കി കളിച്ചില്ല ആ വിഷയം പറ്റുക. നമ്മളൊക്കെ ഇങ്ങനെ ഇത് പറയുന്നേ ഉള്ളൂ കേട്ടോടാ. അവിടെ ചെല്ലുമ്പോൾ അറിയാം അതിൻ്റെ അതിൻ്റെ വേദനയും വിഷമങ്ങളൊക്കെ അല്ലേ. നമ്മളിപ്പം അറബി നാട്ടിൽ ചെന്നിട്ട് പറയാം അവിടെ ചെന്നാൽ സുഖിച്ച് ജീവിക്കുന്നു, അവിടെ ചെല്ലുമ്പോൾ അല്ലേ അറിയണത് മരിച്ച് കിടന്ന് പണിയണോ, അതേ അവസ്ഥയായിരിക്കും അല്ലേ. സോ കേസ് ഏഴാം സ്ഥാനം ആറായിരം അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് വോട്ടാണ്. അറുപത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടോടെ നെവിൻ. നെവിനെ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമല്ലേ, ഇന്നലെ ഒരു സ്റ്റാർ കിട്ടിയപ്പോൾ ഞാൻ ഇനി മരിച്ചു കിടന്ന് പണിയുമെന്നൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ കപ്പ് കൊടുക്കാൻ ആരും അർഹതനല്ല ഇല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഒരു ബിഗ് ബോസ് കട്ട ആരാധകനാണെങ്കിൽ അല്ലെങ്കിൽ ആരാധികയാണെങ്കിൽ നിങ്ങൾ തന്നെ മനസ്സിലുണ്ട് മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് പറ, ആ ഈ സീസണിൽ അതിനാരും നല്ല രീതിയിൽ കളിക്കുന്നില്ല, ഒന്നുമില്ല, ആർക്ക് കപ്പ് കൊടുക്കാൻ എന്ന മൈൻഡല്ലേ പോളില്ലേ. ഇന്നേ വരെ ഒരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ ആരെ കൊണ്ടും പറ്റിയിട്ടില്ല ഇത്രയും ദിവസമായിട്ട്. എട്ടാം സ്ഥാനം അറുപതിനായിരം വോട്ടിട്ടാണ് ആര്യൻ. ആലോചിക്കണം, ഒരു അയ്യായിരത്തിൻ്റെ വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ നെവിനും ആര്യനും തമ്മിൽ. പക്ഷേ രണ്ടുപേര് പോവുകയാണെങ്കിൽ ആര്യനും പോവും, അതുപോലെ തന്നെയാണ് സാബു മാൻ സാബുമാനും പോവും. അതല്ല ഒരാളാണ് പോകണമെങ്കിൽ സാബുമാൻ പോവും, രണ്ടുപേരാണ് പോകണമെങ്കിൽ ആര്യൻ നെവിനാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പോൾ ആര്യന് വോട്ട് കൂടുകയാണെങ്കിൽ ഒരു പത്ത് വോട്ട് പതിനായിരം വോട്ട് മറിയുകയാണെങ്കിൽ ആര്യൻ പിന്നീട് എന്താ പറയുക ഏഴാം സ്ഥാനത്തിലേക്ക് പോവും, നെവിൻ ഏഴാം സ്ഥാനത്തേക്ക് പോവും, എട്ടാം സ്ഥാനത്തേക്ക് പോവും. പക്ഷേ എനിക്കൂടെ ആര്യൻ പിന്നെയും ഗെയിം കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ. എന്തൊക്കെ പറഞ്ഞാലും ആര്യൻ അന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതല്ലാതെ വെച്ച് നോക്കുമ്പോഴേ ചില സമയത്തൊക്കെ ഗെയിമൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ ഒരു ഉടക്കണൊക്കെ ഉണ്ട് എല്ലായിടത്തും കയറി അതങ്ങനെ ഭയങ്കര ഭയങ്കര. ചില സമയത്ത് പറയണത് ശരിയാണ്, എന്നാൽ ചില സമയത്ത് പറയണത് ശരിയല്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ടു കൺട്രീസിൽ സിനിമയാണ് ഓർമ്മ വന്ന റെന ഫാത്തിമ പോയി കിടന്നപ്പോൾ എൻ്റെ വീട്ടിൽ ആര് കിടന്നാലും ഞാൻ കയറി പിടിക്കും എന്ന ഒരു കൗണ്ടർ അവിടെ അടിച്ചു കഴിഞ്ഞെങ്കിൽ എൻ്റെ പൊന്നളിയെ റീച്ച് വേറെ ലെവലായിരുന്നു. മനസ്സിലായ? നീ എൻ്റെ ബെഡിൽ കിടന്ന എന്തിനാ? എൻ്റെ ബെഡിൽ ആര് കിടന്നാലും ഞാൻ കയറി പിടിക്കും. പിന്നെ റെന ഫാത്തിമ അവരെല്ലാം ഒരുമിച്ച് കിടക്കണം. റെന പിന്നെ ജിസേൽ ഇവരൊക്കെ എത്രയോ ദിവസങ്ങളോളം, മുപ്പത് ദിവസമായിരുന്നു ബിഗ് ബോസ് തുടങ്ങിയിട്ട്, മുപ്പത് ദിവസമായിട്ട് അവരൊക്കെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ഒരുമിച്ച് കിടന്നതാണ്. ഇപ്പോഴൊന്നും അൺകംഫർട്ടായിട്ട് തോന്നിയില്ല, കരച്ചിൽ പിഴിച്ചിൽ. എനിക്കൂടെ ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ഇതെടുത്ത് ചർച്ചയിലിടണം ഇല്ലേ? വെറുതെ ഒരു ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻറ്റ് ഇല്ല, മനസ്സിലായ? ഇവർക്ക് എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടാക്കണം. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതാ ഇതാണ് അവർ ഉദ്ദേശിക്കുന്ന കണ്ടൻറ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചീഞ്ഞ അഴുകിയ കണ്ടൻറ്റൊക്കെയാണ് ജനങ്ങളായ നമ്മളിത് ഏറ്റെടുക്കണോ? പറയൂ, നിങ്ങൾ പറയൂ. സോ ഗേസ്, ഏറ്റവും അവസാനം സാബുമാനാണ് മുപ്പതിനായിരം വോട്ടാണ്. സാബുമാനൊരു തിരിച്ചു വരവില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇന്നലത്തെ ഒരു ടാസ്കിൽ സാബുമോൻ പുറത്ത് നിന്നിട്ട് നിൽക്കുന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ പേര് വീഡിയോസ് റീൽസ് റീൽസ് വീഡിയോ അങ്ങനെ ഷോർട്ട് ബൈ കുറേ ഇതൊക്കെ ഇട്ടപ്പോൾ അതിനൊക്കെ നല്ല റീച്ചുണ്ട് കേട്ടോ. സാബുമോൻ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങ് മറ്റേ ഈ പാ കുറേ പാ സാഡ് പാട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ഇട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ടും കുറേ ഡാൻസൊക്കെ കളിച്ചിട്ട് സാബുമാൻ തിരിച്ചു വരവ് എന്ന് തന്നെ തോന്നുന്നു. എനിക്ക് തോന്നുന്നു സാബുമാനെ കാട്ടി മറ്റേ പുള്ളിക്കാരൻ പിന്നെയും ആക്റ്റീവായിരുന്നില്ലേ, പ്രവീൺ അങ്ങേര് പിന്നെയും പോയി. പിന്നെ അറിയാമല്ലോ, ബിഗ് ബോസാണ്, ഗെയിമാണ്, ആര് വാഴും ആര് നിൽക്കുമെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. വാഴുന്നവരാരോ വീഴുന്നവരാരോ ഏകാന്തത കണ്ട് ജയിക്കാനാരാരോ എന്ന് പറഞ്ഞ പോലെയാണ്, മനസ്സിലായില്ലേ? നമ്മൾ വിചാരിക്കും അതിൻ്റെ അകത്ത് ഗെയിം കളിക്കണത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. പക്ഷേ ജനങ്ങൾക്കത് നേരെ നെഗറ്റീവായിട്ടിരിക്കും കിട്ടുന്നത്, ഉൾക്കായിരിക്കും കിട്ടുന്നത്, മനസ്സിലായ? നമ്മൾ വിചാരിക്കും നമ്മളവിടെ സൂപ്പർ ഹീറോ ആണെന്ന്. ഫോർ എക്സാമ്പിൾ അപ്പാനി ശരത്ത്, അപ്പാനി ശരത്ത് അവിടെ നിന്ന് എപ്പോഴും പറയുന്ന ഓർമ്മ ഉണ്ടോ? ആളെ നമ്മൾ തന്നെ അളിയാ, പുറത്ത് നമ്മൾ തന്നെയാണ് സ്ട്രോങ് പേഴ്സൺ, സ്ട്രോങ് പേഴ്സൺ. എന്നിട്ട് അപ്പാനി ഇപ്പോൾ എവിടെ പോയി? സെയിം അവസ്ഥയാണല്ലേ? സോ ഗേസ്, ഞാൻ ഇപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബട്ടൺ അടിക്കണം, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങൾക്ക് നേരെ പുതിയ ചാനലിലേക്ക് തേടി പോവാം. സോ ഗൈസ്, നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യണം. ബിഗ് ബോസ് ആര് കപ്പടിക്കുമെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താ പറയുക, ലാലേട്ടൻ കപ്പ് ലാലേട്ടൻ കപ്പ് കൊണ്ടുവരാണ് സുഖം വന്നത് അല്ലേ? ഇത്രയും ദിവസമായിട്ട് ആരും ഇമ്പാക്റ്റ് കൊണ്ടുവന്നില്ല. വൈൽഡ് കാർഡ് എൻട്രിയിലാണ് എല്ലാവരും പ്രതീക്ഷ. അത് അതിനെക്കാട്ടി തരണം മറിഞ്ഞു പോയി. വൈൽഡ് കാർഡ് എൻട്രി വന്ന് എല്ലാവരും തിരിച്ച് അതുപോലെ പോകണം. വന്നേനും പോയാലും വേഗത്തിൽ വന്നേ വന്നേലും വേഗത്തിൽ പോയി എന്ന പരിപാടിയായി പോയില്ലേ. പിന്നെ മസ്താനിക്ക് ഭയങ്കര ട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കണം. എന്താ മസ്താനി ഏഷ്യനെറ്റിൻ്റെ ഒരു ട്രോള് കമൻ്റ് ഇട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏതോ ചീഫിനെ ഒരു മെൻഷൻ അടിച്ചിട്ടാണ് ഇട്ടത് കേട്ടോ, സൂപ്പർ എഡിറ്റ് എന്നും പറഞ്ഞ്. അവിടെ നിന്ന് മെയിൻ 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 വിളി അങ്ങ് പോകുന്നതാണ് മസ്താനിക്ക്. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഡിലീറ്റ് ചെയ്ത് ഒറ്റ ഓട്ടം. അയ്യോ അയ്യോ. സോ ഗൈസ്, എന്തായാലും നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, ആര് കപ്പടിക്കും ആര് കപ്പടിക്കില്ലെന്ന്. Signing off everyone, call me A R Akash. Okay, bye bye. Zoo.